അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട ഖാസിമി ഉസ്താദ് അവർകൾ നൽകിയ വിശദീകരണം എന്തുകൊണ്ടും ഈ ഒരു സമയത്ത് പറയപ്പെടേണ്ട അഭിവാജ്യകരമായ ഒരു അറിവാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് മൗലിദ്. പക്ഷേ ഒരു പൊരയിൽ നാല് മൂല്യന്മാരെ മുറിച്ചൊരു മൗലിദ് നടത്തിയാൽ അതോടുകൂടെ അപ്പറക്കാർ തീരുമാനിക്കും ഇഞ്ഞു വേണ്ടാന്ന്. എല്ലാരും കുറ്റം പറയല്ല, എന്നാ കുറ്റം പറയാതിരിക്കുമല്ല. ഞാൻ ഈ ആഴ്ച പങ്കെടുത്തൊരു മൗലിദിൽ ഈ ആഴ്ച പങ്കെടുത്തൊരു മൗലിദിൽ ഒരു അരിയിട്ട് കഴിഞ്ഞ ഉടനെ രണ്ടാമത്തെ അരിയിട്ട് മനമില്ല മനസ്സോടെ പിന്നെ മെല്ലെ അവിടെ ഇരിക്കുന്ന ആൾ എൻ്റെ ചെവി ചോദിച്ചു, അഷറക്ക ചെല്ലല്ലേ? എന്തിനാ വരെ വിളിക്കണത്? ഈ ജാതി നേരല്ലാത്ത മൂല്യന്മാർ എന്തിനാ നിങ്ങൾ മങ്കൂസ് മൗലിദിനെ വിളിച്ചു? ഒരു പണി നോക്കിപ്പോട്ടെ. ഇവരാണ് ഇവിടെ സഹലു സുന്നത്തുൽ ജമാഅ. ഈ ജാതി തലയെ കെട്ടാർ അത് ഇല്ലാതാക്കി. ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ട ഒരു പൊരയിലൊരു ഒരു എല്ലാ പൊര പൊരയും ഒരുപോലെയല്ല. ഒരാളൊരു വീട്ടിൽ സൗകര്യപ്പെടുത്തിയ ഒരു മൗലിദോ മറ്റോ നടത്തണമെങ്കിൽ അതിനയാൾക്ക് മാസക്കണക്കിന് അതിന് സ്വരൂപിച്ചു വെക്കണം, അല്ലേ? ഇന്ന സത്യല്ലേ? ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അല്ലെ? അങ്ങനെയല്ലേ? അങ്ങനെയൊക്കെ ഒരു സംഗതിയൊക്കെ ഉണ്ടാക്കി വരുന്ന ആളുകൾക്ക് വരുമ്പോ തന്നെ കൊടുക്കാൻ എന്തെങ്കിലും ഒരു ഭക്ഷണം, ഒരു ചായ, വെള്ളോ, ഒരു കവേ, അല്ലെങ്കിൽ എന്താ പറയാ പായസോ, അത് വേറെ ഉണ്ടാക്കി. പായസം എന്ന് പറഞ്ഞാൽ അതൊക്കെ ചില പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, ഗോതമ്പ് വാങ്ങിയിട്ട് വെയിലത്തിട്ട് അത് കുത്തിയിട്ട് അല്ലേ, അങ്ങനെയല്ലേ? അതുകൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യാ, ഈ നമ്മളെ സെമി പായസല്ല, മൗലിദിനൊക്കെ കൊടുക്കുന്ന പായസം ഒറിജിനൽ അല്ലേ? ഇതൊക്കെ ഈ ആ പെണ്ണിനൊക്കെ പണിയും അധ്വാനം എത്രയാ? എന്നിട്ടോ എന്നിട്ട് ഇതിനെല്ലാം കഷ്ടപ്പെട്ട് ഒരു പരിപാടി നടത്തുക. ഒരു അതീത് രണ്ടതീത് എന്നിട്ട് എന്ത് പിന്നെ ചോദിക്കാൻ നമുക്ക് അഷ്റക്കും കൂടി ചെല്ലിയാ കഴിഞ്ഞ് എണീച്ചെന്നാ പിന്നെ പുരക്കാർക്ക് മനസ്സിലാവുമല്ലോ, ഇനി മുന്നോട്ട് പോവില്ല, കഴിഞ്ഞു. അപ്പോൾ ആ പുരക്കാർ തീരുമാനിച്ചു എന്ത്, ബാപ്പാന്റെ ഏഴിൻ്റെ അന്ന് ഒരു പുരക്കാരി ഒരു സംഘം ആളുകളെ മൗലിദോടം വിളിച്ചു. ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് എന്ത് കഴിച്ച് മൗലിദ് കഴിച്ച് സ്വലാത്തെല്ലി ദ്വയം കഴിഞ്ഞു. അപ്പൊ ചോറായില്ല. എന്തുകൊണ്ട്? വന്നപ്പോ എന്തോ ഒരു ചെറിയ ചായ കടി കൊടുത്തു. അപ്പൊ അവര് വിചാരിച്ചവര് നിന്ന് ചെല്ലിട്ട് മത്ത് മറിയുമ്പോ ആയ മതിയല്ലോ, എന്ത് എന്ത് ചോറ്. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മൗലിദ് കഴിഞ്ഞു. അപ്പൊ പിറക്കാർ എന്ത് പറഞ്ഞ്, ചോറായിട്ടില്ല, ലേശം നേരം ഇരിക്കുക ഇരുന്നു. അതിനവർക്ക് വിഷമമില്ല, അവർക്ക് എന്തേ വിഷമമുള്ളൂ? ആ മുഴുവൻ വിഷമം, അതാണ് വിഷമം. ആ പുരയിലെ മൂല്യരായ മകൻ എന്നോട് പറഞ്ഞു, ഉസ്താദെ നീ നാപ്പിനെ ആരും വിളിക്കണില്ല, ഞങ്ങൾ പരക്കാർ ചെല്ലുക. മൗലിദിനെ നശിപ്പിച്ച മൂല്യന്മാർ തന്നെയാണ്. ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി.
ഒരു മങ്കൂസ് മൗലൂദ് എന്ന് പറഞ്ഞാൽ ആകെ അഷ്റക്കയും കൂടെ ചെല്ലുകയാണെങ്കിൽ മുപ്പത് മിനിറ്റ്. ഇനി വളരെ പതിയായി നിലക്കറി ചെല്ലിയാൽ മുക്കാ മണിക്കൂർ, ഒരു മണിക്കൂർ വേണ്ട, സത്യല്ലേ? പിന്നെ റിയാസിനോദ മുക്കാ മണിക്കൂർ കൊണ്ട് എല്ലാം തീരും. പക്ഷേ നേരെ അപ്പൊ പറഞ്ഞു, എന്റെ ദ്വായൊക്കെ കഴിഞ്ഞോടുമ്പോ ഈ ഇരിക്കണോരോട് പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടോ. അപ്പൊ ഒരു മാന്തിയും കൊണ്ട് ഇരിക്കും ചെയ്യും. അതിന് പ്രശ്നമില്ല, അതിനൊന്നൊരു പ്രശ്നം. മൗലിദ് ഇതന്നെ കാര്യം.
കാരണം അദ്ദേഹം പറഞ്ഞ മൗലിദ് നമ്മുടെയൊക്കെ റബീഉൽ അവ്വലാണല്ലോ. നമ്മളെല്ലാം റബീഉൽ അവ്വലിനെ സ്വീകരിച്ച് തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ധാരാളമായിട്ട് ഇപ്പം മൗലിദുകളൊക്കെ നടക്കുന്നുണ്ട്. നമുക്കറിയാം ധാരാളം ഇപ്പം നമ്മളൊക്കെ വീടുകളിലൊക്കെ മൗലിദ് പിന്നെ റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് പറയുക, അതിലൂടെ നമ്മളൊരു ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കുക, അതൊക്കെ നല്ല കാര്യമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഇപ്പോൾ ഒരു മാസം മാസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ പിന്നെ ഒക്കെ ഒരുപാട് സമയം എടുത്തുകൊണ്ട് നമ്മൾക്ക് എന്താ അതിലേക്കുള്ള കാശ് നമ്മൾ സ്വരൂപിക്കുന്നത്. അത്യാവശ്യം നല്ല നല്ലൊരു ക്വാളിറ്റിയുള്ള ഫുഡ് കുറച്ച് ആളുകൾ വിളിച്ചു വരുത്തി ഇത് അത് ഒക്കെ നമ്മളെന്ത് ചെയ്യുക, നമ്മളെ തൊട്ടടുത്ത വീടിൻ്റെ അടുത്തുള്ള ബന്ധുക്കാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഒരു ഹദീസ് ഓതിയിട്ട് നമ്മൾ അഷർക്ക് ഓതല്ലേ ഏ എന്ന് പറഞ്ഞ് ഒരു അല്ലെങ്കിൽ തുടക്കത്തിലൊരു ഒരു യാക്കർ മോദി, പിന്നെ ഒരു ഹദീസ് ഓതി, പിന്നെ അഷർക്ക് ഓതി ഓതി പിരിയുന്ന സ്വഭാവമാണ് പൊതുവെ നമ്മൾ കാണാറുള്ളത്. ഞാൻ പറയുന്നത്, ഞാൻ തിരൂർ ഭാഗത്ത് നാല് കൊല്ലത്തിനടുത്ത് നമ്മൾ ജോലി ചെയ്ത് അവിടെ ഓരോ വീടുകൾ മൗലി ചെല്ലിക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വീടുകളിൽ മൊത്തത്തിൽ ഫുള്ളായിട്ട് ചെല്ലുന്ന ഒരാളാണ് ഫുള്ള് ചെല്ലി തീർക്കുന്ന ദിവസം ഒരു മൂന്നാല് ഹദീസെങ്കിലും ഓതിയിട്ട്, അഞ്ച് ഹദീസാണ് മങ്കൂസ് മൗലിദുള്ളത്, ഒരു നാല് ഹദീസെങ്കിലും ഓതിയിട്ട് യാസീൻ ഓതിയിട്ട് നമ്മളൊക്കെ പിരിയാറുള്ളത്. അതിപ്പോൾ നാലഞ്ചാളായി ഒരാളായാലും അവർ ഫുള്ളായിട്ട് ഓതാന്നുള്ള മെത്തേഡാണ് നമ്മളവിടെ പുലർത്തി പോരുന്നത്. പക്ഷേ എൻ്റെ ഒരു പിന്നെ റിലേറ്റീവ്സിൻ്റെ ഒരു വീട്ടിൽ മൗലിദ് നടക്കുന്ന സമയത്ത് ധാരാളം നല്ല നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല പിന്നെ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഒരുക്കി വെച്ച് ഒരു ഹദീസ് ഓതി യാസീൻ ഓതിയാണ് പോയ സമയത്ത് എന്നോട് റിലേറ്റീവ് പറഞ്ഞ കാര്യം, ഇത്രയും കാശ് ചിലവാക്കിയിട്ട് എന്താ പറയുക, ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഒരു ഹദീസ് ഒരു യാസീൻ ഓതി മൂപ്പര് പോയിക്കാണ്, ഏഹ് അതുകൊണ്ട് ഇനി ഓപ്പരെ വിളിക്കണ്ടെന്ന് എന്നോട് പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു അനുഭവമാണ് ഈ പറഞ്ഞത്. ഇപ്പം എന്ന് പറഞ്ഞ പോലെ പല സ്ഥലത്തും പല സ്ഥലങ്ങളിലും ഉള്ള ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഉസ്താദുമാർ ഇപ്പോൾ വീട്ടിൽ കിതാബുണ്ടാവും, മൗലവി കിതാബുണ്ടാവും. ആ മൗലവി കിതാബിൽ പിന്നെ തുറന്ന് ഏട് വെച്ച് ഓതുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു അദബ്, ഒരു മര്യാദ. അതേസമയത്ത് നമ്മളെ കയ്യിലുള്ള ഹാൻഡ് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അതിനകത്തും ഈ മൗലിദ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അത് അത് വെച്ച് അത് വെച്ചുകൊണ്ട് കാണുന്ന ഒരു അതേ സമയത്ത് അതിൻ്റെ ഒരു എന്താ പറയുക, അതൊരു പിന്നെ അദബുകേട് എന്ന് തന്നെ പറയാം. ശരിക്കും ഒരു കിതാബ് നമ്മൾ വെച്ച് മുന്നേ ഓതുമ്പോൾ അതിൻ്റെ ഒരു പിന്നെ ഒഫീഷ്യലായിട്ടുള്ള സംഭവങ്ങളൊക്കെ അതിന് അതിനകത്ത് അതിൻ്റെ വർക്കത്തും കാര്യം കിതാബൊക്കെ ഓതുമ്പോഴാണ് ഉണ്ടാവുക. അതേ സമയത്ത് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ വെച്ച് ഓതുമ്പോൾ ആ പരക്കാരൻ തന്നെ അത് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്ന സംഭവം. പേഴ്സണലി നമ്മളൊക്കെ വീടുകളിൽ സ്വന്തമായിട്ട് നമ്മൾ പേഴ്സണലായിട്ട് ഒറ്റയ്ക്ക് തരുമ്പോൾ മൗലിദ് നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ മൊബൈലൊക്കെ നമ്മൾ ഓതാം. ആ സമയത്ത് നമ്മളൊരു ഗസ്റ്റ് നമ്മൾ വിളിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ മൗലിദ് കിതാബിൽ ഓതുക എന്നുള്ളതാണ് ഏറ്റവും നല്ല അഭികാമ്യം എന്നാണ്, ഒരു വിമർശനമായിട്ട് കരുതാണ്ട് അഭിമാ അഭികാമ്യം എന്നാണ് ഇത് സംബന്ധമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഖാസിമി ഉസ്താദ് അവിടെ പറഞ്ഞ കാര്യത്തിൽ മൂല്യന്മാരെ അത്തരക്കാർ വിളിക്കണ്ട, ഏത് തലകെട്ട് കെട്ടിയാലും ശരി അത്തരക്കാർ വിളിക്കരുത്, ഒരു പണി പോക്കട്ടെ, അവർ പോണം, അവർക്കത് ചേരൂല, അവർക്കത് പറ്റൂല എന്ന അഭിപ്രായം അദ്ദേഹത്തെ. അപ്പൊ നമ്മൾ നൂറ് ശതമാനം നമ്മൾ സ്വാഗതം ചെയ്യാം. കാരണം വെച്ചാൽ വളരെയധികം വിഷമകരമായ സംഭവമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഈ ഒരു സമയത്ത് മൗലിദും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഉള്ള ആ പുരക്കാരെ, ആ കുടുംബത്തിൽ തൃപ്തിപ്പെടുത്താൻ നൂറ് ശതമാനമല്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം തൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിയണം. അപ്പോഴേ ആ ഒരു കുടുംബത്തിനോടുള്ള അറ്റാച്ച്മെന്റ്, ആ കുടുംബത്തോടുള്ള സ്നേഹം, ഒരു എന്താ അവർക്ക് നമുക്ക് ആ അവർ നമ്മളെ വിളിക്കുന്നതോട് ആ കർമ്മത്തോടുള്ളൊരു നീതീകരിക്കുന്ന രൂപത്തിലുള്ള പരിപാടിയായിട്ട് നമുക്ക് വരുള്ളൂ. അതേ സമയത്ത് വലിയ പരിപാടികളൊക്കെ നടത്തുന്ന വലിയ വലിയ സംഭവങ്ങൾ, വലിയ വലിയ ബോക്സ്, എന്താ ലൈറ്റ് അലങ്കാരങ്ങൾ, വലിയ ഫേമസ് ആയിട്ടുള്ള മൗലിദ് ഫാദിൽ ഉസ്താദിനെ പോലത്തെ വലിയ വലിയ ആളുകൾ വിളിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. അപ്പൊ അതേപോലെ എൻ്റെ അവന് അറിവുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വ്യവസായം കൂടിയാണ് അദ്ദേഹം. വളരെ നല്ലൊരു സൂക്ഷ്മ ജ്ഞാനിയായ ഒരു മനുഷ്യനാണ് അദ്ദേഹം, പാവപ്പെട്ട ഒരു സാധാരണക്കാരൻ. അദ്ദേഹത്തിന് വീട്ടിൽ മൗലിദ് വെച്ചപ്പോൾ ഫാദിൽ ഉസ്താദ് അവർ അൽഹംദുലില്ലാഹ് അഞ്ച് ഹദീസും ഫുള്ളായിട്ട് ഊതി. അതിൻ്റെ മുന്നേ ഒരു മദ്ഹ് ഗാനം ഒന്നും പഠിച്ചില്ല. ആ അഞ്ച് പറയാം അഞ്ച് മൗലിദിന്റെ ഇതും ഓതി അവസാനം ഒരു അരമണിക്കൂർ മദ്ഹ്, നമ്മളെ അനസമാൻ പുഷ്പഗിരിയുടെ മദ്ഹ് പ്രഭാഷണം ഉണ്ടായി. അതിനുശേഷം അഷ്റക്ക മൗലിദ്, പിന്നെ രണ്ട് നേരത്തും പിന്നെ ഹദീസ് അത് വായിച്ചു. അൽഹംദുലില്ലാഹ് വളരെ വളരെ മാതൃകായോഗ്യകരമായ ഒരു പരിപാടിയായിരുന്നു. അതേ സമയത്ത് നമ്മുടെയൊക്കെ നാടുകളിൽ മൗലിദുള്ള പരിപാടി നടക്കുമ്പോൾ അത് ഒന്നോ രണ്ടോ ഹദീസ് ഓതും, പിന്നെ രണ്ട് മൂന്നാല് ബൈ മൂന്ന് മൂന്നാലത്തെ മലയാളത്തെ പാട്ട് പാടും കുറേക്കെട്ട്, എന്താ പറയുക, നമ്മളെ മനസ്സിന് ഇണങ്ങുന്ന രൂപത്തിൽ പാട്ട് പാടുക. അത് സ്വന്തത്തിനോട് ചേർത്ത് നോക്കുമ്പോൾ എത്രമാത്രം അണ്ടർ അണ്ടർസ്റ്റാൻഡിങ് ആണെന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട കാര്യം. എന്തായാലും അങ്ങനത്തെ ഒരു കാട്ടിക്കൂട്ടലാണ് അവിടുത്തെ പരിപാടി. അതേ സമയത്ത് ഹദീസ് ഫുള്ളായിട്ട് ഓതി, അതായത് നമുക്കും കേൾക്കുന്നവർക്കും ഒക്കെ വല്ലാത്തൊരു അനുഭൂതി. ഇതൊരു പരിപാടി കേവലം ഒരു ചടങ്ങാക്കി മാറ്റാതെ അതിൻ്റെ അകത്തുള്ള ഫുള്ളായിട്ട് അത് ഇമ്പ്രൂവ്മെന്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. ഒരു പിന്നെ തങ്ങൾ കുടുംബം, സാധുക്കളായ തങ്ങൾ കുടുംബം, അഞ്ചാറ് മക്കളൊക്കെയുള്ള ഒരു പാവപ്പെട്ട ആദ്യത്തെ ഭർത്താവിൻ്റെ പ്രശ്നം കൊണ്ട് ഒഴിവായി ജോലിക്ക് പോവാതെ പ്രയാസകരമായ അവസ്ഥയിൽ നിന്നും ബ്രേക്കപ്പായ ഒരു ഫാമിലി. ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം. ഒരു മൂന്ന് സ്ഥലം അവർക്കൊരു യോജിച്ച ഒരു സ്ഥലം കിട്ടുകയാണെങ്കിൽ നന്നായി, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മാസത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് വാടക ഉണ്ട്, ആ വാടക പൈസ എങ്ങനെയെങ്കിലും കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു എന്ന് ചോദിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം വൺ തൗസൻഡ് അബവ് ആൾക്കാരത് കണ്ടു. ഒരുപാട് ഒന്ന് രണ്ട് ആൾക്കാർ അക്കൗണ്ട് നമ്പറൊക്കെ ചോദിച്ചു. അതിനകത്ത് ഡിസ്ക്രിപ്ഷനിലൊക്കെ ഞാനൊക്കെ എന്ത് ചെയ്യാം, വീഡിയോ കാണാത്തവർ I button ഞാൻ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് I button check ചെയ്യുക, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ അതിൻ്റെ പിന്നെ ഗൂഗിൾ പേ നമ്പർ ഞാനത് കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്താറ് അറുന്നൂറ് തൊള്ളായിരത്തി അമ്പത്താറ്. അവർക്ക് മാസത്തെ വാടകന്റെ പൈസ, അവർക്ക് വേണ്ട അരി അല്ലെങ്കിൽ പഞ്ചസാര, മറ്റു വീട്ടിൽ പകരം സാധനങ്ങൾ എന്തൊക്കെ വേണ്ട വെച്ചാൽ അത് കൊടുക്കാനൊക്കെ ഒരു ഉദ്ദേശിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തു. പക്ഷേ ആരും ഇതുവരെ അഞ്ച് പൈസ പോലും തന്നിട്ടില്ല, കൊടുത്തയച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ നമ്മോട് കഴിയുന്നൊരു സംഭാവന ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് കഴിഞ്ഞ ശേഷം അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു വീഡിയോ ചാനൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെ അക്കൗണ്ട് നമ്പർ ഞാൻ പറഞ്ഞത് എസ് ബി ഐ ആണ്, എസ് ബി ഐ വാഴക്കാടാണ്, വാഴക്കാട് ബ്രാഞ്ചാണ് എസ് ബി ഐ.
പിന്നെ I F S C number S B N double zero പതിനേഴ് മുന്നൂറ്റി മുപ്പത്തെട്ടാണ്. അക്കൗണ്ട് നമ്പർ അറുന്നൂറ്റി എഴുപത്തൊന്ന് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് നാനൂറ്റി പതിമൂന്ന് മുപ്പത്തൊന്ന് എന്ന നമ്പർ അക്കൗണ്ട് നമ്മൾ ഗൂഗിൾ പേ നമ്പറും നമുക്ക് ഏത് ഇഷ്ടപോലെ ചെയ്യാം. അപ്പോൾ കഴിയുന്ന ആളുകളും സപ്പോർട്ട് ചെയ്താൽ വലിയൊരു ഉപകാരം. കാരണം എന്താ, നമുക്ക് എന്തെങ്കിലും കഴിയുന്ന രൂപത്തിൽ, കാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. നമുക്കന്ന് കഴിയുന്ന രൂപത്തിൽ എന്തെങ്കിലും സപ്പോർട്ട് ജീവിതകാലത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അവർക്ക് വലിയ കാര്യമാവും, നമ്മളെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമാണ്, വലിയൊരു കാര്യം അവർക്ക്. അള്ളാഹു താല അത്തരം കുടുംബത്തെ കൂട്ടുപിടിക്കാനും നല്ലൊരു മനസ്സും സന്മാനസമൊക്കെ അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മൾ നൽകുന്ന നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. റബീഉൽ അവ്വൽ മാസമാണ് വരുന്നത്. അതിൻ്റെ മാസത്തെ അതിൻ്റെ അത്യാ അതിൻ്റെ അനുഭവപൂർവ്വം അതിനോടുള്ള പ്രകടിപ്പിക്കുന്നതിനും അത് പാടാനും ഇത് അതാ അർഹിക്കുന്ന രൂപത്തിൽ അത് ചെല്ലാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.